Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിവുള്ള പഴം? ഉത്തരം ചെറി. അധികം കഴിച്ചാൽ കിഡ്നി തകരാറിലാക്കുന്ന പുളി? ഉത്തരം ഇരുമ്പൻ പുളി. ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പക്ഷി? ഉത്തരം മയിൽ. ഭക്ഷണശേഷമുള്ള കുളി എത്ര സമയം കഴിഞ്ഞാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം 2 മണിക്കൂർ. അണുക്കളെ നശിപ്പിക്കുന്ന വൈറ്റമിൻ? ഉത്തരം വൈറ്റമിൻ ഇ. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം? ഉത്തരം കുടൽ. മലബന്ധം ഒഴിവാക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ഉണക്കമുന്തിരി. അധികമായാൽ മുടികൊഴിച്ചിലുണ്ടാക്കുന്ന വസ്തു? ഉത്തരം സോപ്പ്. ഒരു സിംഹത്തിന്റെ ശരാശരി ആയുസ്? ഉത്തരം 30 വയസ്സ്. മൂലക്കുരു ഉള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി? ഉത്തരം വഴുതന. ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന ബേക്കറി? ഉത്തരം ചിപ്സ്. യാത്രക്കിടയിലെ ഛർദി ഒഴിവാക്കാൻ കരുതേണ്ടത്? ഉത്തരം നാരങ്ങ. സിങ്കിന്റെ കുറവ് കൊണ്ട് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം മുടികൊഴിച്ചിൽ. അമിതമായി കഴിച്ചാൽ താരനുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മധുരം. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം? ഉത്തരം പേരക്ക. സെക്സ് സമയത്ത് സ്ത്രീ തൃപ്തിയായതിന്റെ അടയാളം? ഉത്തരം പങ്കാളി കെട്ടിപ്പിടിക്കും. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിക്കുന്ന അവയവം? ഉത്തരം ബ്രസ്റ്റ്. സെക്സിന് ഏറ്റവും ആനന്ദം കിട്ടുന്ന സമയം? ഉത്തരം പുലർച്ചെ. പുരുഷൻ എന്നും സെക്സ് ചെയ്താൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരം മെലിയും. സ്ത്രീകളുടെ വികാരം പെട്ടെന്നുണർത്തുന്ന ശരീരഭാഗം? ഉത്തരം കഴുത്ത്. രാത്രിയിൽ അസിഡിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം എരിവ്. പപ്പടം കൂടുതലായി കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. മുഖത്തെ കറുത്ത നിറം മാറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം തൈര്. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പഴം? ഉത്തരം നാരങ്ങ. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം? ഉത്തരം മത്തി. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യം? ഉത്തരം ഗ്രാമ്പു. മുഖക്കുരു വരാതിരിക്കാൻ ഫലപ്രദമായ പഴം? ഉത്തരം സ്ട്രോബെറി. മുട്ടയുടെ മഞ്ഞ കഴിച്ചാൽ ഗുണം കിട്ടുന്ന അവയവം? ഉത്തരം തലച്ചോറ്. മനുഷ്യന്റെ കാഴ്ച കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം ഇലക്കറികൾ. പഴത്തൊലിയിലെ മൂലകം? ഉത്തരം ഇരുമ്പ്. ശ്വാസമുട്ടലിനും കഫക്കെട്ടിനും ഫലപ്രദമായ മുട്ട? ഉത്തരം കാടമുട്ട. മാറ്റിവെക്കാൻ പറ്റാത്ത ഒരേ ഒരു അവയവം?
ഉത്തരം തലച്ചോറ്. പനി ഉണ്ടായാൽ നിർത്തേണ്ട ഭക്ഷണ വസ്തു? ഉത്തരം വെളിച്ചെണ്ണ. പല്ലിക്ക് മണം തിരിച്ചറിയാൻ സാധിക്കുന്ന അവയവം? ഉത്തരം നാവ്. മനുഷ്യനിൽ കുടലിൽ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ കെ. വരണ്ട തലമുടിക്ക് ഏറ്റവും ഉത്തമമായ എണ്ണ? ഉത്തരം അർഗൻ ഓയിൽ. തൈറോയിഡ് ഉള്ളവർക്ക് ഏറ്റവും നല്ല ഭക്ഷണം? ഉത്തരം തൈര്. രാത്രി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മാങ്ങ. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി? ഉത്തരം മൂങ്ങ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? ഉത്തരം ഉറുമ്പ്. മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതയുള്ള രാജ്യം? ഉത്തരം ഇന്ത്യ. പാരമ്പര്യ രോഗത്തിൽപ്പെടുന്ന രോഗം? ഉത്തരം പ്രമേഹം. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം? ഉത്തരം ആട്. ശ്രീലങ്കയുടെ ദേശീയ പക്ഷി? ഉത്തരം കാട്ടുകോഴി. പെട്ടെന്ന് മരണം സംഭവിക്കുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. തൊലിയുടെ പുറത്ത് വിത്തുള്ള പഴം? ഉത്തരം സ്ട്രോബെറി. ഹൃദയ ബ്ലോക്കിന് സാധ്യത കൂടുതലുള്ള രോഗം? ഉത്തരം ഷുഗർ. ശരീരത്തിന് ആരോഗ്യകരമായ ഉപ്പ്? ഉത്തരം ഇന്ദുപ്പ്.
യൗവനം നിലനിൽക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.